ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇട്ട ബിറ്റ് ഞാൻ റീസ്റ്റോക്ക് കൊണ്ടുവരില്ല എന്ന് പറഞ്ഞ ബിറ്റ് തികഞ്ഞിട്ടില്ല. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ റീസ്റ്റോക്ക് കൊണ്ടുവരാം കേട്ടോ, ഇൻഷാല്ല. പിന്നെ ഒരു നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിൻ്റെ സെയിം എന്നല്ല, അതിനേക്കാളും കുറച്ചും കൂടി കൂടിയ നല്ല വിസ്കോസ് മസ്ലിൻ തന്നെ കുറച്ചും കൂടി കൂടിയൊരു ബിറ്റാണിത്. നമ്മൾ ഒരു ആയിരത്തി അഞ്ഞൂറ്റി എൺപതിനൊക്കെ കൊടുത്തിരുന്നായിരുന്നു. ഇതിപ്പം നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത് ഓഫർ പ്രൈസിലാട്ടോ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള ബിറ്റുകളാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ കേട്ടോ. അധികമൊന്നുമില്ല കേട്ടോ, കുറച്ചുള്ള. അപ്പം പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ, കാണിക്കാം. ഇതിൻ്റെ ഫുള്ള് ലുക്ക് കേട്ടോ. ഇത്രയും വരെയാണ് ഈ ഒരു ചുരിദാറിൻ്റെ പോർഷൻ വരുന്നത്. ഇത്ര ഇത്ര ഭാഗം, ബാക്കി ഇങ്ങനെ സ്ലീവാണ്. അപ്പോൾ ഒരു ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിൽ ഫുള്ള് കുഞ്ഞു കുഞ്ഞു സ്റ്റോണാണ്. പിന്നെ ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ്. ഈ ഒരു പ്രിന്റുമലൊക്കെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, അടിഭാഗം വരെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് ഇതാ. ഇതൊക്കെ ഫുള്ളായിട്ട് സ്റ്റോണും ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. അടിയിൽ ലേസ് വരുന്നുണ്ട്. സ്ലീവിനും എൻഡിങ്ങിലൊക്കെ നല്ല ഫ്ലവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ എൻഡിലാവും ഈ ഒരു ഫ്ലവർ വരിക. രണ്ട് സൈഡിലും എൻഡിങ്ങിൽ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് ഇതാ കണ്ടോ, ബാക്ക് പാർട്ട് ഇതുപോലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇത് കളറ് പോവുക, പ്രിന്റ് പോവുക അതൊന്നും ചെയ്യൂല കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പം നമ്മളിതിപ്പം കൊടുക്കുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത് ഓഫർ പ്രൈസിലാണ്. അപ്പം ഇത് റയോൺ, ഹെവി റയോണിൽ പാൻ്റാട്ടോ വരുന്നത്. ഷോളും നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ്. തലയിലൊക്കെ നിൽക്കും. നല്ല അടിപൊളി സോഫ്റ്റ് ഷോളാട്ടോ. നല്ല ഫ്ലവർ തന്നെയാണ് ഇതിലും വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം ഇതിലേതെങ്കിലും ഇഷ്ടമായാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. ഇത് കളർ തന്നെയാണ് കേട്ടോ. ചിലത് മങ്ങിയ കളർ ഉണ്ടാവും. ഇതൊക്കെ നല്ല ഡാർക്ക് കളറാണ്. ഇത് നല്ല റാണി പിങ്ക്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒക്കെ അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഇതാ കണ്ടോ, ഇത് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കാരണം ഇത്രയും ഭാഗം ചുരിദാറിന് പോയി കഴിഞ്ഞാൽ ബാക്കി സ്ലീവ് അല്ലേ. അപ്പോൾ നമുക്കൊരു ഫൈവ് എക്സ് എൽ വരെ എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാം. ഈ ഈ റെഡിമെയ്ഡ് മസ്ലിനേക്കാളും കാണുമ്പോൾ ഭംഗിയും ക്വാളിറ്റി ഉള്ളത് മസ്ലിൻ്റെ മെറ്റീരിയലാണ്. ക്വാളിറ്റി ഉള്ളത് ഇല്ല എന്നല്ല, മൂവായിരം രണ്ടായിരത്തിനൊക്കെ ഉണ്ടാവും. പക്ഷെ കാണുമ്പോൾ മെറ്റീരിയലാണ് ഏറ്റവും ഭംഗി കൊടുക്കുന്നത്. നല്ല ഭംഗി കൊടുക്കുന്നു മെറ്റീരിയൽ.
മെഹന്തി ഗ്രീന്, നല്ല ഗ്രീനായിട്ടത്, ഒരു നരച്ച ഗ്രീനൊന്നല്ല, നല്ല മെഹന്തി ഗ്രീനാണ് വരുന്നത്. അപ്പം ഇതിലൊക്കെ സ്റ്റോണും ഹാൻഡ് വർക്കും വരുന്നുണ്ട്, ഈ പ്രിന്റിലൊക്കെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് എല്ലാത്തിലും പറയണ്ട വെച്ചിട്ടാണ് ഒന്നിലും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ പറയുന്നൊക്കെ വ്യക്തമായിട്ട് കേൾക്കണം കേട്ടോ. ചെറിയ ചെറിയ കളർ വേരിയേഷൻ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ക്യാമറൻ്റെ കാര്യമല്ലേ. നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റായിട്ടാണ് എടുക്കുന്നത്, പക്ഷെ കളർ വേരിയേഷൻ ഉണ്ടാവുക ചിലരുടെ ഫോണിൽ ഇത് പറഞ്ഞ് കേൾക്കാം. ഇതാ ഈ കളർ കറക്റ്റ് അല്ലേ? ആയിരത്തി മുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പാണ്. നമ്മൾ ഓഫർ പ്രൈസിലാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. അപ്പൊ അടുത്ത കളർ ഇതാ, ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ലെങ്ത് എങ്ങനെ ആയാലും കിട്ടും കേട്ടോ. ഇതിലൊക്കെ സ്റ്റോണും ഹാൻഡ് വർക്കും ഉണ്ട്. ഈ കളറും അതിൽ ഡീറ്റെയിൽ കളർ കറക്റ്റ് അല്ലേ? നല്ലൊരു കളറാണ്, ഒന്ന് നരച്ച കളറല്ല കേട്ടോ, നല്ല ഡാർക്ക് കളർ തന്നെ കേട്ടോ വരുന്നത്. നല്ല ഭംഗി കൊടുക്കണ്ടേ. ആയിരത്തി മുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് വേറെ മോഡൽ, വേറെ കളേഴ്സ്, ചില കളറൊക്കെ മാറ്റുണ്ട് കേട്ടോ. പിന്നെ ഈ രണ്ട് മോഡലാണ് കാണിക്കുന്നത്. ഇത് ഒരു എന്താ ഒരു ഓറഞ്ച് ഷെയ്ഡ്.
നോ.
അതാ ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. ഇതിന്റെ ഫുള്ള് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക്, സീക്വൻസ് വരുന്നുണ്ട്, ചെറിയ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിലിതാ ഇതാ ഇതിലും ഫുള്ള് ഇങ്ങനെ വർക്ക്, ഇതിൻ്റെ ഒക്കെ വർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിലൊരു ലേസ് കൊടുക്കുന്നുണ്ട്. ഇതാണ് സ്ലീവിൻ്റെ ഭാഗം. സ്ലീവിൻ്റെ ഭാഗത്ത് വേറൊരു പ്രിൻ്റാണ് വരുന്നത്. പിന്നെ ഇത് ഫൈവ് എക്സ് എൽ വരെ എങ്ങനായാലും സ്റ്റിച്ച് ചെയ്യുക. ഇതിൻ്റെ ബാക്ക് പാർട്ട് ഇതാ ഇതുപോലാണ് വരുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ പാൻറ് വരുന്നത് ഹെവി റയോണിൽ തന്നെയാണ്. ഷോള് മസ്ലിൻ തന്നെ. നല്ല ഭംഗിയുള്ള അടിപൊളിയാണ് കേട്ടോ സാധനം. അടിപൊളി മെറ്റീരിയലാണ്, അടിപൊളി നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ആയിരത്തി മുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. മസ്റ്റാർഡ് യെല്ലോ ആണ്. പിന്നെ നല്ല ഭംഗിയുണ്ട്. ഇതിലും ഹാൻഡ് വർക്കും സ്റ്റോണും ഫുള്ളായിട്ട് സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ ക്ലിയറായി കാണുന്നുണ്ടോയെന്ന് അറിയില്ല. സ്ലീവിന് ഇതാ ഈ ഒരു ഭാഗം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് രണ്ട് സൈഡിൽ വെച്ചിട്ടാണ് സ്ലീവിന് കൊടുത്തിട്ടുള്ളത്, ഒരു സൈഡിൽ മാത്രമല്ല. ആ ഇതിൻ്റെ ബാക്ക് അത് പാൻറ് ഇതാ ഇതുപോലെയാണ്. ഷോൾ ഇതാ, ഷോള് നല്ല തലയിൽ നിൽക്കുന്ന നല്ല വലിയ ഷോള്, നല്ല സോഫ്റ്റ് ഷോള്, കനൊന്നും വല്ലാണ്ടില്ലാത്തൊരു ഷോള് കേട്ടോ.
ഉം.
ഇത് മാറ്റണ്ട.
മാറ്റൊന്നുമില്ല, കറക്റ്റാണ്.
നല്ലൊരു പീക്കോ ഗ്രീൻ ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ഫൈവ് എക്സ് എൽ വരെ എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഭംഗി കൊടുക്കണ ഹാൻഡ് വർക്കും സ്റ്റോണൊക്കെ കൊടുക്കണുണ്ട്. ഹെവി റയോൺ പാൻറ് ഷോളാവും കാണേണ്ടത്. ഷോളിപ്പോൾ കാണിക്കാം. എല്ലാവർക്കും ആദ്യം നമ്മൾ ഷോളല്ലേ നോക്കുക. ഷോളിതാ അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട്. ഈ കളർ ഓക്കെ അല്ലേ? ഈ കളറാണ്.
എല്ലാവരും ഓക്കെ, എല്ലാ കളേഴ്സും കറക്റ്റാണ്.
എല്ലാ കളറും സെയിം തന്നെയല്ലേ? അപ്പം ഇത് ആയിരത്തി മുന്നൂറ്റി എൺപതിന് ഇതിനൊക്കെ എന്തുകൊണ്ടും വർത്താട്ടോ. കാരണം ആയിരത്തി അഞ്ഞൂറ്റി എൺപതിന് നമ്മൾ ആദ്യം ഈ ഒരു മെറ്റീരിയലൊക്കെ കൊടുത്തിരുന്നത്. ഈ ഒരു റേറ്റിൽ വരുന്ന മെറ്റീരിയൽ നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മൾ പെരുന്നാളല്ലേ, അപ്പോൾ അതിന് ഓഫർ ഇട്ടതാണ്. ഇനിയും ഉണ്ട് കേട്ടോ മസ്ലിൻ ബിറ്റ് ഒരുപാട്. പിന്നെ ഇന്നലത്തെ ആ ബിറ്റ് നമ്മൾ ചോദിച്ച് നോക്കിയിട്ടുണ്ട്, കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരാം. അത്രേ പറയാനില്ല. നമ്മൾ ഒരുപാട് പ്രാവശ്യം കൊടുക്കുന്നതാണ്. ഇനി ഉണ്ടാവുമോ, പെരുന്നാളല്ലേ, പുതിയതല്ലേ വരിക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരും. ഇന്നലത്തെ മെറ്റീരിയൽ കഴിഞ്ഞിരിക്കണോ ഒന്നും കൂടെ പറയാം. കുറച്ച് മെറ്റീരിയൽ ഐറ്റം ബാക്കിയുള്ളൂ. പിന്നെ ഇത് ഇപ്പോൾ രണ്ട് ഐറ്റം കാണിച്ചു. ആയിരത്തി മുന്നൂറ്റി എൺപത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല ഓഫർ പ്രൈസിലാട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.